സ്പോട്ട് ലൈവ് തുടരുന്നു. എറണാകുളം അങ്കമാലിയിൽ വീടിന് തീപിടിച്ച ഒരു കുടുംബത്തിലെ 4 പേർക്ക് ദാരുണാന്ത്യം. അങ്കമാലി പറക്കുളം സ്വദേശി ബിനീഷ്, ഭാര്യ അനു, മക്കളായ ജൊവാന, ജസ്വിൻ എന്നിവരാണ് മരിച്ചത്. രണ്ടാം നിലയിലെ കിടപ്പുമുറിയിലാണ് തീപിടിച്ചത്. ഷോർട്ട് സർക്യൂട്ട് അല്ല മരണകാരണമെന്നാണ് നിഗമനം. ആലുവ റൂറൽ SP Vaibhav സക്സേനയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും ഫോറൻസിക് സംഘവും സ്ഥലത്തെത്തി പരിശോധന നടത്തി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സംസ്കാര ചടങ്ങുകൾ ഇന്നു തന്നെ നടക്കും.
ഈ റൂമിൽ നിറച്ച് ഫയറായിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ പുറത്തുനിന്നാണ് ആദ്യം ഫയർ ഫൈറ്റ് ചെയ്തത്. ഫൈറ്റ് ചെയ്ത് കഴിഞ്ഞ് ഒരുവിധം ഇതായി കഴിഞ്ഞപ്പോൾ നമ്മളകത്തേക്കൂടെ കയറി. അകത്തേക്കൂടെ കയറി നോക്കിയപ്പോൾ കോണിയുടെ ലാൻഡിങ് ഏരിയയിലും ഹാളിലും റൂമിലൊക്കെ ഫയറായിരുന്നു. അപ്പോൾ അങ്ങനെ പതുക്കെ കെടുത്തിയിട്ടാണ് റൂമിലേക്ക് കിടന്നത്. റൂമിൻ്റെ ഡോറൊക്കെ കത്തി ഓൾറെഡി നശിച്ചിരുന്നു. നല്ല ഫയർ, സ്പ്രിങ്ങിൻ്റെ മാട്രസ് ആയിരുന്നു, നല്ല തിക്നെസ് ഉള്ളത്. അതിങ്ങനെ കത്തി ഭയങ്കരമായിട്ട് തീയും പുകയൊക്കെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കെടുത്തി കഴിഞ്ഞപ്പോഴാണ് ഓടി കണ്ടത്.
ഞാൻ രാവിലെ ഏകദേശം ഒരു 6 മണി 6:15 കൂടി ഇവിടെ എത്തിച്ചേർന്നിരുന്നു. അപ്പോൾ തന്നെ ഇവിടെ തീയൊക്കെ ആ സമയത്തേക്ക് ഫയർഫോഴ്സൊക്കെ എത്തി തീ അണച്ചു. നാട്ടുകാർ രാവിലെ നടക്കാൻ പോയ ആളുകളാണ്, എണീറ്റ് സമീപത്തുള്ള ആളുകളാണ് ഇത് സംഭവം അറിയുന്നത്. അതിനു മുമ്പ് തന്നെ താഴത്തെ നിലയിൽ കിടന്നുറങ്ങിയിരുന്ന അമ്മ വിവരം അറിഞ്ഞിരുന്നു. അമ്മ മുകളിലേക്ക് ചെല്ലാൻ ശ്രമിച്ചപ്പോൾ മുകളിൽ രണ്ട് മുറികളിലും തീ നല്ല നിലയിൽ തീ പടർന്നിട്ടുണ്ട്. അതുകൊണ്ട് അമ്മയ്ക്ക് അതിൻ്റെ അടുത്തേക്ക് കിടക്കാൻ സാധിച്ചില്ല. പിന്നെ അവർ ശബ്ദമുണ്ടാക്കി ചുറ്റുവട്ടത്തുള്ള ആളുകളും ഒക്കെ എത്തിച്ചേരുകയായിരുന്നു. അപ്പോഴേക്കും നല്ല നിലയിൽ നല്ല രീതിയിൽ തീ പടർന്നിരുന്നു. ഫയർഫോഴ്സ് എത്തി തീ അണച്ചു. തീ അണച്ചപ്പോഴേക്കും നാലുപേരുടെയും മരണം സംഭവിച്ചിരുന്നു അപ്പോഴേക്കും.
എനിക്കൊരു പത്ര ഏജൻസി കൂടിയുണ്ട്. അപ്പോൾ പത്രം എടുക്കാൻ വേണ്ടി അങ്കമാലിക്ക് പോകുന്ന സമയമാണ്. ഞാൻ ഇതിൽ വരുമ്പോൾ ഇവിടെ വലിയ തീയുടെ ഒരു ഇത് കണ്ടു. ആ ജാതിമൊക്കെ തീയുടെ ഒരു പ്രത്യേക കളർ കണ്ടപ്പോൾ ഞാൻ വണ്ടി പയ്യെ നിർത്തി നോക്കുമ്പോൾ മുകൾ ഭാഗം മൊത്തം നിന്ന് കത്തുകയാണ്. മൊത്തം നിന്ന് കത്തിക്കഴിഞ്ഞിട്ട് ഞാൻ ഉടനെ ഫയർഫോഴ്സ് നമ്പറിൽ ഇത് ചെയ്തു. അതിനുശേഷം തൊട്ടടുത്ത നൈബറെ വിളിച്ച് നൈബറും കൂടി മുകളിൽ ചെന്നിട്ട് ഡോറ് തുറക്കാൻ ശ്രമിച്ചു. തീ മൊത്തം പടർന്നിരുന്നു. എന്നിരിക്കലും എന്തെങ്കിലും ശ്രമം നടപ്പോൾ ഒരു നിലവിളി കേൾക്കുന്നുണ്ട്. താഴെ നിന്നാണ്, അമ്മയാണ് നിലവിളിച്ചത്, മുകളിൽ നിന്നൊന്നല്ല. അപ്പോൾ ഞാൻ മുകളിൽ ചെന്ന് ഡോറ് തുറക്കാൻ ശ്രമിക്കുമ്പോൾ ഡോറ് വളരെ ലോക്കഡായിരുന്നു. ഒരിക്കലും ഡോറ് തുറക്കാൻ പറ്റില്ല. അപ്പോൾ തീ പടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
കൊച്ചിയിൽ നിന്ന് നവമി ദിനേശ് ചേരുന്നുണ്ട്. നവമി, ഏറെ സങ്കടപ്പെടുത്തുന്ന വാർത്തയാണ് രാവിലെ അങ്കമാലിയിൽ നിന്ന് കേൾക്കാൻ കഴിഞ്ഞത്. ദമ്പതികളും 2 പിഞ്ചു കുഞ്ഞുങ്ങളുടെയും മരണവാർത്ത. ഇത് തീപിടുത്തത്തിലാണ്, വീടിന് തീപിടിച്ചാണ് മരണമുണ്ടായതെന്ന് പറയപ്പെടുന്നുണ്ട്. ഇവർ രണ്ടാം നിലയിലായിരുന്നു. ഷോർട്ട് സർക്യൂട്ട് അല്ലെന്ന് പറയുന്നു. മറ്റെന്തെങ്കിലും ദുരൂഹതയുണ്ടോ? അങ്ങനെ സംശയിക്കണോ? ദുരൂഹത സംശയിക്കണോ നവമി?
ടോം, എന്തായാലും പോലീസും ഫോറൻസിക് വകുപ്പും ഒക്കെ അവിടെ ഉണ്ട്. ഇപ്പോഴും അവരെ വിദഗ്ധമായിട്ടുള്ള ഒരു പരിശോധന നടത്തുകയാണ്. ഷോർട്ട് സർക്യൂട്ട് അല്ല എന്നുള്ളൊരു നിഗമനത്തിൽ എത്തി നിൽക്കുകയാണ് പോലീസ്. പക്ഷെ എങ്ങനെയാണ് ഈ ഒരു അപകടമുണ്ടായത്, അവിടെ തീപിടിക്കാൻ കാരണമായത് എന്താണെന്ന് പോലീസിന് ഇപ്പോഴും വ്യക്തമായി ലഭിക്കുന്നില്ല. പറയുന്നത് ചിലപ്പോൾ ആദ്യം ഏതെങ്കിലും തരത്തിലുള്ള വിഷവാതകം ഇവർ ശ്വസിച്ചിട്ടുണ്ടാകുമോ, അതിനുശേഷമാണോ ഈ തീപിടുത്തം ഉണ്ടായത് എന്നുള്ളൊരു സംശയം. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇവർക്ക് ഓടി ഇറങ്ങാൻ കഴിയാതെ ഈ റൂമിനുള്ളിൽ അകപ്പെട്ടു പോയത്, അല്ലെങ്കിൽ ബോധം പോയതിനു ശേഷമായിരിക്കും തീപിടുത്തം ഉണ്ടായത് എന്നൊരു നിഗമനത്തിലാണ് പോലീസ് എത്തി നിൽക്കുന്നത്. പക്ഷെ അതിപ്പോഴും സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. രാവിലെ 5 മണിയോടുകൂടി ഈ സംഭവം ഉണ്ടായിരുന്നു. അതിനുശേഷം 7 മണിയോടുകൂടി, 7 മണിക്ക് മുൻപ് ഒരു 6, 6:30-യോടുകൂടി തന്നെ പോലീസ് ഉദ്യോഗസ്ഥരും ഫയർഫോഴ്സും ഒക്കെ അവിടെ എത്തുകയും ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് തന്നെ ഇവർ വിശദമായിട്ടുള്ള ഒരു പരിശോധന നടത്തി. ആ പരിശോധനയിൽ തന്നെ വ്യക്തമാക്കിയിരുന്നു ഷോർട്ട് സർക്യൂട്ട് അല്ല മരണ കാരണമെന്ന്. പക്ഷെ എന്താണ് ഇത്തരത്തിലൊരു അപകടത്തിലേക്ക് നയിച്ചതെന്ന് ഇനിയും അറിയേണ്ടതുണ്ട്. എന്തായാലും ഫോറൻസിക് വിദഗ്ധരാണ്, ഒപ്പം തന്നെ ഇലക്ട്രോണിക്സ് വിദഗ്ധരും അവിടെ എത്തി വിശദമായി പരിശോധിക്കുന്നുണ്ടെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. രാവിലെ 5 മണിയോടുകൂടി പത്രമിടാൻ പോകുന്ന ഒരു വ്യക്തിയാണ് ഈ വീട്ടിന് മുകളിൽ തീ പിടിച്ച നിലയിൽ കണ്ടെത്തിയത്. ഒപ്പം താഴെ നിന്ന് അമ്മ നിലവിളിക്കുന്നതും കാണുന്നുണ്ടായിരുന്നു. ഉടൻ തന്നെ ഫയർഫോഴ്സിനെ വിളിച്ചുവെങ്കിലും ബന്ധപ്പെടാൻ കഴിഞ്ഞില്ല. പിന്നീട് സ്റ്റേഷനിലേക്ക് ആള് പോയാണ് ഫയർഫോഴ്സിനെ എത്തിച്ചത്. ആ വീടൊക്കെ വന്നെത്തുന്ന ഒരു ചെറിയ റോഡായതിനാൽ ഫയർഫോഴ്സിന്റെ വാഹനം ഉള്ളിലേക്ക് കടക്കാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി. പക്ഷേ ആ സമയത്തേക്ക് ഫയർഫോഴ്സ് എത്തിയപ്പോഴേക്കും നാട്ടുകാരെല്ലാവരും ഓടിക്കൂടി അവർ തീ അണയ്ക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ഫയർഫോഴ്സ് എത്തി ഉദ്യോഗസ്ഥർ വീട്ടിലേക്ക് ഉള്ളിലേക്ക് കടന്നപ്പോഴേക്കും ബെഡിന്റെ പലയിടങ്ങൾ
അതായത് എപ്പോഴാണ് ഈ തീപിടുത്തം ഉണ്ടായതെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഈ പത്രമിടാൻ വന്ന വ്യക്തിയാണ് ഈ തീപിടുത്തം ഉണ്ടായത്, അയാളുടെ ശ്രദ്ധയിലാണ് പെട്ടത്. നവമി അവിടെ നേരിട്ട് ആ വീട്ടിൽ പോയതാണ്. ഈ സമീപത്തൊന്നും മറ്റ് വീടുകളൊന്നുമില്ല, ഒറ്റപ്പെട്ട് സ്ഥിതി ചെയ്യുന്നൊരു വീടാണോ ഇത്? കാരണം അങ്ങനെ ഒരു തീപിടുത്തം ഉണ്ടായെങ്കിൽ അവിടെ നിന്ന് വീട്ടിൽ നിന്നൊരു ബഹളമൊക്കെ കേൾക്കാം. എന്തുകൊണ്ടാണതൊന്നും നാട്ടുകാർ അറിയാതിരുന്നത്?
അത് ഒറ്റപ്പെട്ട വീടല്ല, നിരവധി ആളുകൾ താമസിക്കുന്ന അടുത്തടുത്ത് വീടുകളുള്ള ഇടം കൂടിയാണ്. പക്ഷേ പുലർച്ചെ 4 മണിയായതിനാലായിരിക്കും, എല്ലാവരും ഉറക്കമായതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഈ നിലവിളി കേൾക്കാതിരുന്നത് എന്നുള്ളൊരു നിഗമനത്തിലാണ്. പക്ഷേ അമ്മയുടെ നിലവിളി പോലും അടുത്തുള്ള ആരും കേട്ടിട്ടില്ല എന്നാണ്. ഈ പത്രക്കാരൻ മാത്രമാണ് ആ സമയത്ത് അവിടെ എത്തിയതും കണ്ടതും. അതുകൊണ്ടാണ് പെട്ടെന്ന് ആളുകളെ വിളിച്ച് കൊണ്ടുവരാനും പെട്ടെന്ന് അവിടെ തീ അണയ്ക്കാനും ഒക്കെ കഴിഞ്ഞത്. അതോടൊപ്പം ആ പത്രക്കാരൻ പറയുന്നുണ്ട്, ഈ വീട്ടിലൊരു അതിഥി തൊഴിലാളി കൂടി താമസിക്കുന്നുണ്ട്. ഈ ബിനോയ്, മരിച്ച ബിനീഷിന്റെ ബിനീഷ് ഒരു ജാതിക്ക വ്യാപാരിയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഈ വീടിന് തൊട്ട് പുറകുവശത്തായി തന്നെ ഒരു ഫാക്ടറിയുമുണ്ട്. അവിടെ സ്ഥിര ജോലിക്കാരനാണ് ഈ അതിഥി തൊഴിലാളി. അയാള് അവിടെ ഉണ്ടായിരുന്നു. ഈ സമയത്ത് ഈ ബഹളം കേട്ട് പിന്നീട് ഇയാൾ എത്തുകയും അവിടെ അടുത്തുള്ള വീട്ടുകാരെയൊക്കെ പോയി വിളിക്കുകയും ചെയ്തു. പക്ഷെ ആരും തന്നെ, ഇയാൾക്ക് ഭാഷയുടെ ചെറിയ ബുദ്ധിമുട്ടുണ്ട്, അതോടൊപ്പം ഈ ചെന്ന് വിളിച്ച വീടുകളിലൊന്നും ആരും അനങ്ങിയിട്ടില്ല എന്നും കൂടി പറയുന്നുണ്ട്. പക്ഷെ ഇത് പോലീസ് വിശദമായി ഇതിന്റെ കാര്യങ്ങൾ കൃത്യമായി മൊഴിയെടുക്കേണ്ടതുണ്ട്. ഈ അതിഥി തൊഴിലാളിയുടെ അടക്കം മൊഴിയെടുക്കേണ്ടിയുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും പോലീസിന്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ട്. പിന്നീട് ഈ പത്രക്കാരനാണ് പിന്നെ പോയിട്ട് നാട്ടുകാരെയും അതോടൊപ്പം തന്നെ ഫയർഫോഴ്സിനെ വിളിച്ചെത്തി അവിടെ തീ അണച്ചത്. പക്ഷേ അവരെത്തിയപ്പോഴേക്കും ഏറെ വൈകിയിരുന്നു. നാലുപേരും മരിച്ചിരുന്നു. നല്ല രീതിയിലുള്ള തീയാണ്, വലിയ രീതിയിലുള്ള തീയാണ് ആ മുറിയിൽ നിന്നും പുറത്തേക്ക് വന്നതെന്നാണ് ഈ ദൃക്സാക്ഷിയായ പത്രക്കാരനും ഒപ്പം മറ്റ് നാട്ടുകാരും വ്യക്തമാക്കുന്നത്.
തീർച്ചയായും അതാണ് പരിശോധിക്കേണ്ടത്.
എന്തായാലും
ഷോർട്ട് സർക്യൂട്ട് അല്ല എന്ന് പറയുന്നു, മറ്റ് പാചകവാതക സിലിണ്ടർ പൊട്ടിത്തെറിച്ചല്ല, കാരണം താഴത്തെ നിലയിലല്ല അവർ ഈ തീ പടർന്നത്, മുകളിലത്തെ നിലയിലാണ്. ഈ 4 പേരും, ഈ ദമ്പതികളും കുഞ്ഞു മക്കളും കടന്നിരുന്നത് മുകളിലത്തെ നിലയിലാണ്. അങ്ങനെയെങ്കിൽ അതിൻ്റെ കാരണം എന്താണെന്ന് പോലീസ് കണ്ടെത്തേണ്ടതല്ലേ? ഇപ്പോൾ പ്രാഥമികമായി നടത്തിയ പരിശോധനയിൽ ഈ തീപിടുത്തത്തിന്റെ കാരണം, ഈ മരണത്തിന്റെ കാരണം മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
ടോം, ഇതുവരേക്കും പോലീസ് കൃത്യമായൊരു മറുപടി നൽകുന്നില്ല. ഷോർട്ട് സർക്യൂട്ട് അല്ല എന്ന് ഉറച്ചു തന്നെയാണ്. ഷോർട്ട് സർക്യൂട്ട് ആദ്യ തുടക്ക സമയത്ത് ഷോർട്ട് സർക്യൂട്ട് ആകാം ഇത്തരത്തിലൊരു മരണകാരണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ പിന്നീട് അത് പോലീസ് പൂർണ്ണമായും തള്ളി. ഷോർട്ട് സർക്യൂട്ട് അല്ല മരണകാരണമെന്ന് പറയുകയും ചെയ്തു. റോജി എം ജോൺ MLA ഉൾപ്പെടെ ആ വീട്ടിലേക്ക്, ആ മുറിയിലേക്ക് കടന്നു ചെല്ലുകയും അവിടെ വിശദമായി നോക്കുകയും ചെയ്തു. അപ്പോഴും അദ്ദേഹവും പറയുന്നത് ഷോർട്ട് സർക്യൂട്ട് ആകാനുള്ള സാധ്യത കുറവാണെന്ന്. പിന്നീട് പറഞ്ഞ ഒരു നിഗമനം, ഈ ജാതിക്ക ഫാക്ടറിയിലെ അവിടെ ഏതെങ്കിലും തരത്തിലുള്ളൊരു പൊട്ടിത്തെറി ഉണ്ടായതാകാമെന്ന്. കഴിഞ്ഞ 3 വർഷം മുൻപ് ഇത്തരത്തിൽ അവിടെ ഒരു പ്രശ്നം ഉണ്ടാവുകയും വലിയ തീപിടുത്തം ഉണ്ടാവുകയും ചെയ്തു. ആ ഒരു സാഹചര്യത്തിലായിരിക്കും വീണ്ടും അവിടെ നിന്നുള്ള തീ പടർന്നതാകാമെന്ന് വീണ്ടും ഒരു നിഗമനം എത്തിയിരുന്നു. പക്ഷെ അതുമല്ല എന്ന് പോലീസ് വ്യക്തമാക്കി. നമുക്ക് അവിടെ ചെന്നപ്പോൾ തന്നെ ആ ഫാക്ടറിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഫാക്ടറിയുടെ ഭാഗത്തൊന്നും യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. തീ പടർന്നതോ ആയിട്ടോ തീ പിടിക്കാനുള്ളൊരു സാഹചര്യമൊന്നും അവിടെയൊന്നും കണ്ടിട്ടില്ല. പിന്നീട് എങ്ങനെയാണ് ഈ മുറിയിലേക്ക് മാത്രം തീ പടർന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ തീ പടരുന്ന സമയത്ത് ഇവരുടെ ഒന്നും ശബ്ദം എന്തുകൊണ്ട് പുറത്തേക്ക് കേട്ടില്ല, അല്ലെങ്കിൽ അമ്മ നിലവിളിച്ചതൊന്നും എന്താണ് അയൽവാസികളൊന്നും പുലർച്ചെയാണ്, അധികം ശബ്ദമൊന്നും ഇല്ലാത്ത ഒരു സമയം കൂടിയാണ്, ഇനി ആളുകൾ ഉറങ്ങിയത് കൊണ്ടാണോ അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത്ര വലിയൊരു നിലവിളി ശബ്ദമൊന്നും പുറത്തേക്ക് കേൾക്കാത്തത് എന്നുള്ളൊരു സംശയം കൂടി അവിടെ എത്തിയപ്പോൾ എല്ലാവരും പ്രകടിപ്പിക്കുന്നുണ്ടായിരുന്നു. മറ്റൊരു കാര്യം, ബിനീഷിന് വലിയ രീതിയിൽ സാമ്പത്തിക പ്രതിസന്ധി
തീർച്ചയായും നവമി ദിനേശ് സൂചിപ്പിച്ചതുപോലെ മറ്റ് ഈ മരണത്തിന്റെ കാരണം, തീപിടുത്തത്തിന്റെ കാരണം പരിശോധിക്കണം. പോലീസ് വിശദമായി പരിശോധന നടത്തുകയാണ്. മറ്റെന്തെങ്കിലും ദുരൂഹതയുണ്ടോ, എങ്ങനെയാണ് തീപിടിച്ചത് തുടങ്ങിയ കാര്യങ്ങളിലാണ് പോലീസിന് വ്യക്തത വരുത്തേണ്ടത്.